ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal, shobhana എന്നിവർ പ്രധാന താരങ്ങളെ തരുൺമൂർത്തി സംവിധാനം ചെയ്ത് ഏപ്രിൽ 25 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Thudarum എന്ന സിനിമയുടെ 18-ാമത്തെ ദിവസമായ മൂന്നാമത്തെ തിങ്കളാഴ്ചയാണ് ഇന്ന് പിന്നിട്ടത്. 17-ാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയോടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 202 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ ആദ്യ 17 ദിവസം കൊണ്ട് 94 കോടി 85 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. 18-ാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് 2 കോടി 70 ലക്ഷം രൂപയാണ്. അങ്ങനെ 18 ദിവസം കൊണ്ട് 97 കോടി 55 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ നാളെ ചൊവ്വാഴ്ചയോടെ തന്നെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 100 കോടി മറികടക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ചിത്രത്തിന്റെ 19-ാം ദിവസമായ നാളെ ചൊവ്വാഴ്ചയിലെ കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 75 ലക്ഷം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുമുണ്ട്. അതേസമയം ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് മികച്ച ഹോൾഡ് നിലനിർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് തിങ്കളാഴ്ചയും തമിഴ്നാട് കളക്ഷനായി 15-20 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ തമിഴ്നാട്ടിൽ തമിഴ് മലയാളം പതിപ്പിലൂടെ Thudarum എന്ന സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് 4 കോടി 80 ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ GCC Gulf middle ഈസ്റ്റിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം ആദ്യ 17 ദിവസം കൊണ്ട് 6.56 മില്യൺ ഡോളറാണ് ഇവിടെ നിന്നും കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കറൻസിയിൽ 55 കോടി 65 ലക്ഷം രൂപ. അതേസമയം 18-ാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയിലെ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 4.5-5 കോടി റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ 18 ദിവസം കൊണ്ട് 206 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Dileep ഇന്റെ 150-ാമത്തെ സിനിമയായ Prince and Family മെയ് 9 വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. ഷാരീസ് മുഹമ്മദിന്റെ തിരക്കഥയിൽ നവാഗതനായ ബിന്റോ സ്റ്റീവൻ സംവിധാനം ചെയ്ത ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നത്. ചിത്രത്തിൽ സിദ്ദീഖ്, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ഉർവശി, ജോസുകുട്ടി ജേക്കബ്, റാണിയ റാണ എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രം ഇന്നലെ വരെയുള്ള ആദ്യ 3 ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് 3 കോടി 40 ലക്ഷം രൂപയാണ്. നാലാം ദിവസമായ ആദ്യ തിങ്കളാഴ്ച കൂടിയായ ഇന്ന് ഈ സിനിമ കേരളത്തിൽ 1 കോടി 10 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് മികച്ച കളക്ഷൻ തന്നെയാണ്. അതായത് 4 കോടി 50 ലക്ഷത്തോളം രൂപയാണ് കേരളത്തിൽ ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ 3 ദിവസത്തെ ചിത്രത്തിന്റെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ 2 കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ 5 കോടി 40 ലക്ഷത്തോളം കളക്ട് ചെയ്ത് കഴിഞ്ഞ ഈ സിനിമ ആദ്യ 4 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 6.5-7 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. മെയ് 1-ന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കി ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന തമിഴ് സിനിമയാണ് Tourist family. അഭിഷാന്ത് ജീവന്ത് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ sasikumar, simran എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രം തിയേറ്ററിലെത്തി 11-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 15 ലക്ഷം രൂപയായിരുന്നു. നിലവിൽ 15 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 89 ലക്ഷം രൂപ ഈ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ആദ്യ ദിനങ്ങളിൽ നിർജ്ജീവമായിരുന്ന തിയേറ്ററുകളെല്ലാം ഉഷാറാക്കിക്കൊണ്ട് നിലവിൽ തിയേറ്ററുകളുടെ എണ്ണം കൂടുകയും തിയേറ്ററുകൾ നിറഞ്ഞു കവിയുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ആദ്യ 4 ദിവസം കൊണ്ട്, അതായത് വീക്കെൻഡ് കളക്ഷനായി 10 കോടി 65 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ചിത്രത്തിന്റെ 7 ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ 20 കോടി 75 ലക്ഷം രൂപയുമായിരുന്നു. എന്നാൽ 10-ാം ദിവസമായ ശനിയാഴ്ച ഈ സിനിമ തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തത് 5 കോടി 50 ലക്ഷം രൂപയാണ്.
11-ാം ദിവസം ഇന്നലെ ഞായറാഴ്ച 6 കോടി 50 ലക്ഷം രൂപയും കളക്ട് ചെയ്തു. നിലവിൽ 11 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് 36 കോടി 40 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ world wide box office collection സംബന്ധമായ ഏറ്റവും പുതിയ പോസ്റ്ററും പുറത്തു വന്നിട്ടുണ്ട്. അതുപ്രകാരം ആദ്യ 11 ദിവസം പിന്നിടുമ്പോൾ 50 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. കേവലം 14 കോടി മാത്രം ബഡ്ജറ്റുള്ള ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. Surya നായകനായി കാർത്തിക് സുബ്ബരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 1-ന് തിയേറ്ററിലെത്തിയ Retro എന്ന തമിഴ് സിനിമ നിലവിൽ പരാജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സിനിമ 11 ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത് 4 കോടി 68 ലക്ഷം രൂപയാണ്. തമിഴ്നാട്ടിൽ നിന്ന് ആദ്യ ഒരാഴ്ച കൊണ്ട് 43 കോടി 25 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ തുടർന്നുള്ള വെള്ളി, ശനി, ഇന്നലെ ഞായർ വരെയുള്ള ആദ്യ 3 ദിവസം കൊണ്ട് 3 കോടി 80 ലക്ഷം രൂപ മാത്രമാണ് തമിഴ്നാട്ടിൽ കളക്ട് ചെയ്തത്. അപ്പോൾ രണ്ടാം വാരത്തിൽ തമിഴ്നാട്ടിൽ സിനിമ പുറകോട്ട് പോയിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ടോട്ടൽ 11 ദിവസം കൊണ്ട് 47 കോടി 5 ലക്ഷം രൂപയാണ് തമിഴ്നാട് കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ world wide box office collection സംബന്ധമായി ഒഫീഷ്യൽ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 110 കോടി രൂപ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ ചിത്രത്തിന്റെ 11 ദിവസത്തെ ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 57 കോടി 40 ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 67 കോടി 60 ലക്ഷം രൂപയുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ 11 ദിവസത്തെ വിദേശ കളക്ഷൻ 24 കോടി 40 ലക്ഷം രൂപയാണ്. വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 11 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 92 കോടി രൂപ മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ സിനിമകളുടെ കളക്ഷൻ ഉൾപ്പെടെയുള്ള വിവരങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.